ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണ രംഗത്ത് ശ്രദ്ധേയമാവുകയാണ് കണ്ണൂർ ചേലോറ കാപ്പാട്ടെ പ്രതീഷ് പുന്നക്കലിന്റെ പവർ പ്ലസ് ഇൻഡസ്ട്രീസ്. പവർ പ്ലസ്, റോള എന്നീ ബ്രാൻഡുകളിലുള്ള ഇൻസുലേഷൻ ടേപ്പുകൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. പുതിയ പാക്കിങ്ങിലാണ് ഇനി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക.
ചേലോറ കാപ്പാട് പ്രതീഷ് പുന്നക്കൽ 2 വർഷം മുമ്പ് ആരംഭിച്ച സംരംഭമാണ് ഇൻസുലേഷൻ ടാപ്പ് നിർമ്മാണം. പവർ പ്ലസ്, റോള എന്നീ ബ്രാൻഡുകളിൽ വിപണിയിലിറക്കിയ ഇൻസുലേഷൻ ടാപ്പുകൾ ചെറിയ കാലയളവിൽ തന്നെ വിപണിയിൽ ശ്രദ്ധ നേടി. ഇൻസുലേഷൻ ടാപ്പ്, HT, rubber tap എന്നിവയാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ക്വാളിറ്റിയുള്ള FR മെറ്റീരിയലുകളാണ് ഇൻസുലേഷൻ ടാപ്പ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. പുതിയ പാക്കിങ്ങിലാണ് ഇനി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുക. നല്ല ക്വാളിറ്റിയുള്ള ഇറക്കുമതി മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പവർ പ്ലസ്, റോള ബ്രാൻഡുകൾക്ക് ആവശ്യക്കാരും ഏറെയാണെന്ന് സംരംഭകനായ പ്രതീഷ് പുന്നക്കൽ പറയുന്നു.
നിലവിലുള്ള നല്ല രീതിയിലുള്ള പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് പവർ പ്ലസ് ഇൻസുലേഷൻ ടേപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇപ്രാവശ്യം ഇതാണ് പഴയതായിട്ടുള്ള ആ ഒരു മോഡൽ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് തോന്നിയ ഒരു അതിൻ്റെ ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യണമെന്ന് അങ്ങനെയാണ് ഈ ഒരു മോഡലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടെ നമ്മൾ ചെയ്യുന്നതാണ് വലിയ ടേപ്പുകൾ, 16 മീറ്ററിൻ്റെത് റോളാന്ന് പറഞ്ഞൊരു മോഡൽ. അപ്പോൾ അതും ഇതിൻ്റെ കൂടെയുള്ളതാണ്. പിന്നെ ഒരു മോട്ടറിൻ്റെ നമ്മളൊരു സമ്മേഴ്സിബിളിൻ്റെ ഒരു ടേപ്പ് ചെയ്യുന്നുണ്ട്. അതും നല്ല ലെങ്ത്തിലുള്ളതാണ്, നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഇലക്ട്രീഷ്യന്മാർക്കെല്ലാം കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു ഇതാണ്. പിന്നെ നമ്മൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല അത്രയും ക്വാളിറ്റിയുള്ള FR ഇതിൻ്റെ മേലെ പ്രിൻ്റഡാണ്, FR printed insulation tape. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മളെല്ലാവരോടും നല്ല സഹകരണത്തിലായിട്ട് പോകുന്നുണ്ട്.
ഇലക്ട്രീഷ്യനായ പ്രതീഷിനൊപ്പം ഭാര്യ പ്രിയയും സഹായത്തിനുണ്ട്. സ്റ്റോറുകൾ വഴിയും ഓൺലൈനായും ഇൻസുലേഷൻ ടാപ്പുകൾ ലഭ്യമാണ്. News desk, Kannur vision.